ഗൈസ്, ഫുഡ് കഴിക്കാൻ നിർത്തിയാണ് ഇപ്പം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കർണാടകയിലെ പട്കുണ്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. താഴെ കാണുന്നതാണ് ഹോട്ടൽ. ഇത് ഇതിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മളെ മറ്റേ നമ്മുടെ kerala ത്തിൽ കാണുന്ന പോലെ സ്റ്റൂള്, ടേബിൾ അങ്ങനത്തെ എല്ലാം എല്ലാം ഫുള്ള് എന്താ പറയുക കട്ടിലാണ്, ഫുള്ള് ഫുള്ള് മെത്തയാണ്. ആ മെത്തയിലിരുന്നാണ് നമ്മൾ കഴിക്കല്. അപ്പോൾ ഈ സ്ഥലമൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് പയ്യെ കഴിക്കുക. പിന്നെ നല്ല ഇവിടെ എന്ന് പറയുമ്പോൾ നേരത്തെ ഉണ്ടാകുന്ന അത്ര കാറ്റില്ല ഇപ്പോൾ ഇവിടെ. പിന്നെ ഇപ്പം സമയം ഏകദേശം ഒരു ഒന്നൊന്നരയായി, അതുകൊണ്ട് വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടാ അത് കണ്ടോ, ഒരു ഒരു മിനി ഗ്രൗണ്ട് പോലത്തെ സെറ്റപ്പാണ്. കൃഷിയുണ്ട് അവിടെ. അപ്പോൾ കാറ്റുണ്ട്, എന്നാലും നേരത്തെ ഉണ്ടാകുന്ന അത്ര കാറ്റിപ്പോൾ ഇല്ല. ഞാൻ പിന്നെ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ട് ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ നേരത്തെ എടുത്ത വീഡിയോ കുറച്ചധികം ലെങ്തി ആയിരുന്നു, അതായത് ഇരുപത് മിനിറ്റ് അടുത്ത് ലെങ്തി ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് ആരും കാണാൻ പോകില്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ മാക്സിമം ലെങ്ത് കുറച്ച് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റത്തേക്ക് എങ്കിലും മിനിമം ഏറ്റവും പറ്റുന്ന രീതിക്ക് ഞാൻ ലെങ്ത് കുറച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒത്തിരി ലെങ്ത് കൂടി കഴിഞ്ഞാൽ ആൾക്കാർ കാണാൻ ചാൻസ് ഇല്ല. കണ്ടോ, ഫുള്ള് കാട് ഏരിയ ആണ് ഇവിടെ. പോയി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി കാണാം. അവരെന്തോ ഫുഡ് ഉണ്ടാക്കട്ടെ, എന്ത് ഫുഡാണെന്നൊരു പിടിയില്ല. എന്തോ ഡാലെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പരിപ്പോട്ടെന്തെങ്കിലൊക്കെ ആയിരിക്കും. അത് ഇവിടെ ആകപ്പാടെ ചപ്പാത്തിയും പരിപ്പറി കിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടത്തൊന്നുമില്ല. അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. ഇതാ ഇവിടെ വേറെ കുറേ കുറേ വണ്ടികളുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. എല്ലാ വലിയ വലിയ വണ്ടികൾ പല സ്ഥലത്തു നിന്നതാ, ഹരിയാന, രാജസ്ഥാൻ. ഇതപ്പോ ഞാനേ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. എന്താ വെച്ചാലേ ഇവിടെ ഒരാള് ഇവിടുത്തെ ആടിനെ തീറ്റാനായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമുക്ക് എന്ത് രസാന്ന് നോക്ക്, ഞാൻ കാണിച്ചു തരാം, അടുത്ത് കാണിച്ചു തരാം. അതാ കണ്ട നിറച്ചും ആടുകളാണ്. ഇതാ കണ്ട, ഇത് നല്ല രസമാണ് കേട്ടോ. കുറെ ഉണ്ട്, കുറെ ആടുകളുണ്ട് കണ്ട അവിടെയൊക്കെ നിറച്ചും ആടുകൾ. അതിന്റെ ഇടയിൽ മറ്റേ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഈ ഹിമാലയ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണുന്ന കൂട്ട് ആട് കണ്ടിട്ടുണ്ടോ? മറ്റേ ഈ കൂടെ ഒത്തിരിയുള്ള ആടാണ് ആ കാണുന്നത്. അങ്ങനത്തെ ആടൊക്കെ ഉണ്ട്. നമുക്ക് അതായിരിക്കുന്ന ആളാണ് ട്ടോ, ആടിനെ തീറ്റുന്ന ആൾ അതായിരിക്കുന്നുണ്ട്. ഹലോ ഭായ്, ഞാൻ ക്യാ ആപ്കാ? हाँ कन्नड़ा है. നെയിം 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 പേര് പേര്
ಅಂದ್ರೆ
I am Adil, ആപ്കാ നാം?
ಇದೆ
हाँ हाँ, ये देखो मैं एक छोटा ब्लॉगर है यूट्यूब से। से हाय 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 बोलो.
ಹಾಯ್.
ആള് സന്തോഷത്തിലാണ്. ആള് അവിടെ ആടിനെ തീറ്റാൻ വന്നേക്കാണ്. ഏക്കേ ഏക്കേ യോ ഗ്രാസ് കട്ട് करने के लिए, കട്ട് करने के लिए.
അപ്പൊ ആളുടെ കയ്യിൽ എന്തോ ഒരു ഇതുണ്ട്, ഒരു കോടാലി പോലത്തെ ഒരു സാധനം ഉണ്ട്. അത് അവിടുത്തെ ആ പുല്ല് വെട്ടാനായിട്ട്, എന്താ ആടിനെ തീറ്റാൻ പോകുമ്പോ പുല്ല് വെട്ടാനായിട്ട് കൊണ്ടു നടക്കുന്നതാണ് പുള്ളി. കണ്ടാ നല്ല രസമാണ് ആടിനെ കാണാൻ. ആ അവിടെയൊക്കെ കുറേ ഉണ്ട്. അപ്പൊ നല്ല നല്ല കുറേ വിഷ്വലായിട്ട് ഇനിയും വരും. ഇതിപ്പോ ഒരു നമ്മള് ഇവിടുന്ന് പോയിട്ടില്ല, ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് നമ്മള് ആ കാണുന്ന കടയിലാണ് ഫുഡ് കഴിച്ചത്. അവിടെ തന്നെയാണ് ഇപ്പോഴും. ദാ നമ്മുടെ വണ്ടിയാണ് ആ കിടക്കുന്നത്, അവിടെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. നമ്മളിതുവരെ പോയിട്ടില്ല ഇവിടുന്ന്. പുള്ളി ഡ്രൈവറെ വണ്ടിക്കകത്ത് ഉറക്കമാണ്. കാരണം രാത്രി കുറച്ചധികം ദൂരെ നിന്ന് ഓടിക്കാനുണ്ട്. കാരണം ഇന്ന് രാത്രിക്കുള്ളിൽ നമുക്ക് Maharashtra എത്തണം. അപ്പോൾ ആളുറക്കത്തിലാണ്, ഞാൻ പിന്നെ വിളിച്ച് ശല്യപ്പെടുത്താനും പോയില്ല. അപ്പോൾ നല്ല രസമുണ്ട് ഈ ആടുകളെ കാണാനായിട്ട്. ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കണത് ഗോവയുടെയും കർണാടകയുടെ ഒക്കെ നടുക്കായിട്ടുള്ള ഒരു സ്ഥലത്താണ്. സംഗ്ലി എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഏകദേശം നാല് വശത്ത് നോക്കുവാണെങ്കിൽ ഒരു വശത്ത് ഗോവ, ഒരു വശത്ത് കർണാടക, ഒരു വശത്ത് Maharashtra, പിന്നെ ഒരു വശത്ത് ഹംപി. ഈ നാല് വശത്തിന്റെ നടുക്കായിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഞാനിപ്പോ ഇവിടെ വന്നപ്പം എനിക്ക് തൊട്ടടുത്തൊരു മറ്റേ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എനിക്ക് തൊട്ടടുത്തൊരു വിൻമില്ല് കാണാൻ പറ്റി. അപ്പൊ കാറ്റാടി യന്ത്രം ഞാനപ്പോ അത് കാണിച്ചു തരാം. ആ നല്ല കാറ്റാണ്ടാ ഇത്. ഇവിടെ ഈ ഒരു വശത്ത് എല്ലാ കാറ്റാടി യന്ത്രങ്ങളും വർക്ക് എല്ലാം വർക്കിംഗ് ആണ്. അത് അത്രയ്ക്ക് കാറ്റാണ് ഇവിടെ. അത്യാവശ്യം തണുപ്പുള്ള ഒരു ഏരിയ ആണ് ഇത്. ഈ ഒരു ഏരിയ ചെറിയൊരു മഴ മഴയല്ല മഞ്ഞ് പോലത്തെ എന്തോ മഞ്ഞല്ല മഴയല്ലാത്തൊരു എന്തോ ഒന്ന് ചാടുന്നുണ്ട് അതിനകത്ത്. ഞാൻ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം സ്ഥലം. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, അതിലെന്തോ സൗണ്ട് കേൾക്കണ്ട. നല്ല കാറ്റായോണ്ട് ഞാൻ പറയണ കേൾക്കണ്ടാവൂല. ഞാനാണെങ്കിൽ നേരത്തെ എന്റെ ഇട്ടാർന്ന ബനിയൻ ഊരി മാറ്റിയതുകൊണ്ട് നല്ല തണുപ്പാണ്. കണ്ടോ, ഇതാണ് മറ്റേ കാറ്റാടി യന്ത്രം. ഇത് ഇത്ര അടുത്തുനിന്ന് കിട്ടിയ ഒരു വിഷ്വലാണ്, അതുകൊണ്ട് ഞാൻ വെക്കുന്ന ഊരി വന്ന് എടുക്കുകയാണ് ചെയ്തത്. നമ്മളിപ്പോ ഏകദേശം നാല് സംസ്ഥാനങ്ങളുടെ നടുക്കായിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. അതായത് കണ്ട ഇവിടുത്തെ ഈ ഒരു സ്ഥലങ്ങളുടെ മെയിൻ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കൃഷിയാണ്. അത് കണ്ടോ, അവിടെയൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ മൊത്തം കൃഷി ഏരിയകളാണ്. കണ്ടോ, ഞാൻ കാണിച്ചതാ. ഇവിടെയൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും നിറച്ചും കൃഷിയാണ്. ഇവരുടെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കൃഷി തന്നെയാണ്. അതാ കണ്ടോ, ഈ ഭാഗത്തൊക്കെ കൃഷിയാണ് ഇവിടെയൊക്കെ. ഇവരുടെ മെയിനായിട്ടുള്ളൊരു പരിപാടിയാണ് ഈ കൃഷി എന്നുള്ളത്. കണ്ടോ, ആ കാണുന്നതാണ് വിൻമില്ല്.
അതാ ഈ കാണുന്നതൊക്കെ കൃഷിയാണ്. അതിന്റെ അപ്പുറത്ത് കാണുന്ന കൃഷി തന്നെയാണ് കേട്ടോ. ആ കാണുന്നത് ഫുള്ള്, ഈ കാണുന്ന ഈ ഏക്കർ കണക്കിനുള്ള ഫുള്ളും കൃഷി തന്നെയാണ്. അപ്പൊ എനിക്കിവിടെ അധികം സമയം ചിലവാക്കാനില്ല.